ഹായ് ഫ്രണ്ട്സ്, mounaragam സീരിയലിൻ്റെ പുതിയൊരു റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ആണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. സരയു കിരണിനോട് പറയാണ്, നിനക്കും കല്യാണിക്കും ഇടയിലുണ്ടായ നഷ്ടത്തിലാണെന്ന് എനിക്കറിയാം. ശത്രുവിനെ കൊല്ലാൻ എൻ്റെ ഭാഗത്തുനിന്ന് എന്തൊക്കെ സഹായം വേണോ അതൊക്കെ ഞാൻ ചെയ്തു തരാം. നിനക്ക് എന്ത് ചെയ്യാൻ പറ്റും സരയു? ഞാൻ ഉടനെ ജയിലിലേക്ക് പോകാം കിരണേ. എന്നിട്ട് അച്ഛനെ കാണാം. അച്ഛന് ചിലപ്പോൾ അറിയാൻ കഴിഞ്ഞേക്കും അവൻ എവിടെ കാണുമെന്ന്. സരയു, അവൻ പുറത്ത് കടന്നതിന് ശേഷം നിൻ്റെ അച്ഛനുമായിട്ട് ഒരു കോണ്ടാക്റ്റും കാണില്ല. പിന്നെ എങ്ങനെ അറിയാനാ? എങ്കിലും അച്ഛനെ കാണുമ്പോൾ എന്തെങ്കിലും വിവരം കിട്ടിയാലോ? എല്ലാ വഴിക്കും നമ്മൾ പോകണ്ടേ കിരണേ? ഇനി നിനക്കൊപ്പം ഞാനും ഉണ്ട്. ഗംഗാപ്രസാദ് ഈ ഭൂമിയിൽ നിന്ന് തന്നെ പോകാതെ ആർക്കും ഒരു സ്വസ്ഥതയും കിട്ടില്ല. എന്നെ അവൻ ചിലപ്പോൾ ഒന്നും ചെയ്യില്ലായിരിക്കും. പക്ഷേ ബാക്കിയുള്ള ആർക്കും ഈ ഭൂമിയിൽ പിന്നെ ജീവിക്കാനൊക്കില്ല. അവനെ എനിക്കൊന്ന് കാണിച്ചു തന്നാൽ മാത്രം മതി. എന്നോട് പൊറുതി നിൽക്കാൻ അവനിക്ക് പറ്റില്ല. അവൻ്റെ കയ്യിൽ ആയുധമുണ്ടെങ്കിൽ പോലും എനിക്ക് പ്രശ്നമില്ല. അവനെ ഞാൻ തല്ലി ഒതുക്കിക്കൊള്ളാം. ഇപ്പോൾ എൻ്റെ മോളുടെ ഭാവി സുരക്ഷിത. എൻ്റെ ആൻറ്റിയും അങ്കിളും പൊന്നുപോലെ നോക്കിക്കോളും അവളെ. പിന്നെ എൻ്റെ രണ്ട് അമ്മമാരും കൂട്ടിനുണ്ട്. അതുകൊണ്ട് ഞാൻ മരിച്ചാലും ശരി, നിൻ്റെയുടെയും കല്യാണിയുടെയും ജീവിതത്തിന് പരിഹാരം കാണാൻ. അപ്പോൾ കിരൺ പറയാണ് സരയുവിനോട്, ലോകത്ത് ഒരു മകളും അമ്മയെ ഇങ്ങനെ സ്നേഹിച്ചിട്ടുണ്ടാവില്ല. അതുകൊണ്ട് ഗംഗാപ്രസാദ് ഇനിയില്ല എന്നുള്ള വാർത്തയ്ക്കപ്പുറം വേറെ ഒന്നും കൊടുക്കാൻ പറ്റില്ല. കല്യാണിയെ എനിക്കറിയാം, അതുകൊണ്ടാണ് അച്ഛനെ കാണണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നത്. പിന്നെ അവിടെ വേറൊരുത്തനും കൂടി ഉണ്ടല്ലോ, മനോഹർ. അവൻ്റെ കാര്യങ്ങളും കൂടി അറിയണം. കിരണേ, ഗംഗാപ്രസാദിനെ കൊല്ലാൻ ഞാൻ സഹായിക്കാം. പക്ഷേ പകരമായിട്ട് ഞാൻ ചോദിക്കുന്നത് അവൻ്റെ ജീവനാ, ആ മനോഹറിൻ്റെ ജീവൻ. കിരണേ, എന്നെങ്കിലും ഒരിക്കൽ അവൻ പരോളിൽ ഇറങ്ങുകയാണെങ്കിൽ പിന്നെ അവനെപ്പോലെ ഒരുത്തൻ എൻ്റെ കുഞ്ഞിന് അച്ഛനായിട്ട് ഉണ്ടെന്ന് ഈ ലോകം അറിയാൻ പാടില്ല. എൻ്റെ കുഞ്ഞിനോട് അവനിപ്പോൾ കപടസ്നേഹം കാണിക്കുന്നുണ്ടല്ലോ. അങ്ങനെ അഭിനയിച്ചുകൊണ്ട് അവൻ എൻ്റെ കുഞ്ഞിൻ്റെ അരികിലേക്ക് വരാനും പാടില്ല. അങ്ങനെയാണെങ്കിൽ മനോഹറിൻ്റെ കാര്യത്തിൽ എനിക്കൊപ്പം നിൽക്കാമെന്ന് നീയും എനിക്ക് വാക്ക് തരണം. നീ എന്താ കിരണേ ഒന്നും മിണ്ടാത്തത്? എൻ്റെ കുഞ്ഞിനെ കൊണ്ടുപോയി നീയും കല്യാണിയും അവനെ കാണിച്ചു. അതെനിക്ക് എന്ത് പറഞ്ഞാലും സഹിക്കാൻ പറ്റിയിട്ടില്ല. ഇപ്പോഴും നിങ്ങൾക്കൊക്കെ അവനോട് സ്നേഹമുണ്ട് അല്ലേ? സ്നേഹമൊന്നുമില്ല. ഗംഗാപ്രസാദിനെ കൊല്ലാൻ നീ എന്നെ സഹായിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ നിന്നോടൊപ്പം നിൽക്കാം. അത് മതി. ഇനി നിങ്ങളാരും കുറച്ച് ദിവസത്തേക്ക് ഓഫീസിലൊന്നും വരില്ലല്ലോ? ഞാനും കാണില്ല. നിനക്കൊപ്പം ഞാനുമുണ്ട്.
ഗംഗയ്ക്ക് വേണ്ടിയുള്ള അന്വേഷണത്തിലല്ലേ, ഞാനും അതിൻ്റെ ഒരു ഭാഗമായിക്കോളാം. പിന്നെ കാണിക്കുന്നത് രൂപയാണ്. രൂപ വിഷമിച്ചുകൊണ്ട് അവരുടെ വീട്ടിൽ ഇരിക്കുകയാണ്. അപ്പോൾ അവിടെ യാമിനി ചായയും കൊണ്ടുവന്നിട്ട് പറയാണ്, മാഡം ചായ കുടിക്ക്. അപ്പോഴേക്കും സേനൻ മുകളിൽ നിന്നും താഴേക്ക് ഇറങ്ങി വന്നു. എന്നിട്ട് വിളിക്കുകയാണ്, രൂപേ, കല്യാണി മോള് ഒന്നും കഴിക്കുന്നില്ല എന്നാണ് കിരൺ വിളിച്ചപ്പോൾ പറഞ്ഞത്. നീ പോയി ഒരമ്മയുടെ സ്നേഹം കൊടുത്ത് അവളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവാ. കുറച്ച് ദിവസം മോളിവിടെ വന്ന് നിൽക്കട്ടെ. അപ്പോൾ രൂപ പറയാണ്, ഞാൻ അതേപ്പറ്റി ചിന്തിച്ച സമയം തന്നെയാണ് ചന്ദ്രേട്ടൻ വന്ന് പറഞ്ഞതും. അപ്പോൾ യാമിനി ചോദിക്കുകയാണ്, കല്യാണി മോള് വിളിച്ചാൽ വരുമോ? അമ്മയില്ലാത്ത ഒരു ജീവിതത്തെപ്പറ്റി ആ കുഞ്ഞിന് സങ്കല്പിക്കാൻ പോലും കഴിയില്ല മാഡം. സേനൻ പറയാണ്, എത്രയോ തവണ മരണം നമ്മുടെ മുന്നിൽ കൂടി കടന്നുപോയതാണ്. ഇതിൽ നിന്നൊക്കെ നമ്മൾ അത്ഭുതകരമായിട്ടാണ് രക്ഷപ്പെട്ടത്. അന്നൊക്കെ നമ്മളെ തുണച്ചിരുന്ന ഭാഗ്യം ആ പാപങ്ങളിൽ പാപങ്ങളായ ദീപയെ തുണച്ചില്ലല്ലോ. നിശ്ചയത്തിൻ്റെ തലേ ദിവസം ഞാൻ കിരണിനോട് പറഞ്ഞതായിരുന്നു, എല്ലാവരും കാർത്തികയുടെ വീട്ടിലല്ലേ, മോനും കൂടി പോട് എന്ന്. പക്ഷേ അവൻ പോയില്ല. അത് കേട്ട് യാമിനി പറയാണ്, ആര് പോയാലും പോയില്ലെങ്കിലും വരാനുള്ളത് വന്നല്ലേ പറ്റൂ. അപ്പോൾ സേനൻ പറയാണ്, ഈ ഷോക്കിൽ നിന്ന് കല്യാണി മോള് മുക്തിയാവാൻ കുറച്ച് സമയമെടുക്കും. കിരണിന് പോലും താങ്ങാൻ പറ്റിയിട്ടില്ല. ഗംഗാപ്രസാദിനെ കണ്ട് അവനെ ചുട്ടുകളയാതെ ഇനി ബിസിനസ്സിലേക്ക് ഇല്ല എന്നാണ് അവൻ പറയുന്നത്. സാറേ, അവനെ ഇനി ജീവിക്കാൻ അനുവദിക്കരുത്. കാർത്തിക മോളെയും അവളുടെ അമ്മയെയുമാണ് അവൻ ലക്ഷ്യം വെക്കുന്നത്. ഇതുവരെ നടക്കാതെ പോയതുകൊണ്ട് ഇനിയും അവൻ്റെ ഭാഗത്തുനിന്ന് ആക്രമണം ഉണ്ടാവും. ജീവിതത്തിൽ ആദ്യമായിട്ട് കല്യാണിയെ പ്രകാശൻ സ്നേഹിച്ചതിൻ്റെ സന്തോഷത്തിലായിരുന്നു ദീപ. മാത്രമല്ല, ദീപ മരിക്കുന്നതിന് മുമ്പും പ്രകാശന് ദീപയോട് നല്ല സ്നേഹമായിരുന്നു. ദീപയുടെ മരണം മുന്നിൽ കണ്ടിട്ടാണോ പ്രകാശന് ദൈവം ഇങ്ങനെയൊരു മാറ്റം വരുത്തിച്ചു കൊടുത്തത് എന്നറിയില്ല. യാമിനി പറയാണ്, ഇനി കാർത്തിക മോളുടെ കല്യാണം വീണ്ടും മുടക്കോ സാറേ? എന്തൊരു ചോദ്യം യാമിനി ചോദിക്കുന്നത്. ആ കല്യാണം നടക്കണം. ഗംഗാപ്രസാദ് ആഗ്രഹിക്കുന്നത് പോലെ ഒന്നും നടക്കരുത്. രൂപേ, എന്നാൽ പിന്നെ താൻ കൂടുതലൊന്നും ആലോചിച്ച് നിൽക്കാതെ എത്രയും പെട്ടെന്ന് മോളെടുത്ത് ചെല്ല്. എന്നിട്ട് മോളെ വിളിച്ചുകൊണ്ട് വാ, ചെല്ല്. ശരി ചന്ദ്രേട്ടാ. കല്യാണിയുടെ വീട്ടിൽ കല്യാണി താരേൻ്റെ മടിയിൽ തലയും വെച്ച് കടന്ന് കരയാണ്. അവിടെ അടുത്ത് പ്രകാശനും ഇരിപ്പുണ്ട്. സരയു താരയെ സ്നേഹിച്ചു തുടങ്ങി എന്നറിഞ്ഞപ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷിച്ചത് ദീപയാ. പ്രകാശൻ പറയാം, അവർക്ക് എല്ലാവർക്കും നന്മയുണ്ടാവുന്നത് കാണാൻ ഭയങ്കര സന്തോഷമായിരുന്നു. അപ്പോഴേക്കും രൂപ അവിടെ എത്തി. അപ്പം പ്രകാശൻ പറയാണ്, മക്കളെ, കിരണിൻ്റെ അമ്മ വന്നിട്ടുണ്ട്. കിരണിൻ്റെ അമ്മ വന്ന് കല്യാണിയെ കെട്ടിപ്പിടിച്ച് കരയാണ്. ഞാൻ മോളെ കുറച്ച് ദിവസം അങ്ങോട്ട് കൊണ്ടുപോകാനാണ് വന്നത്. ഇവിടെ നിന്നിട്ട് മോള് ഭക്ഷണം പോലും കഴിക്കുന്നില്ലെന്ന് കിരൺ പറഞ്ഞു. മാറി നിൽക്കാം മോളെ. അപ്പോൾ പ്രകാശനും പറയാണ്, മക്കളെ കുറച്ച് ദിവസം പോയി അവിടെ നിൽക്ക്, മനസ്സൊക്കെ ഒന്ന് ശരിയാവും. ദീപയുടെ കാര്യം തന്നെയാണ് ഇവിടെ ഏതു നേരവും സംസാരം. കിരണും കല്യാണം കഴിക്കണമെന്ന് ആഗ്രഹമുള്ളതുകൊണ്ട് തുടക്കത്തിൽ കല്യാണി മോളെ ഒരുപാട് വിമർശിച്ചതാ. ഇതിനു മുമ്പ് തന്നെ വിക്രം എൻ്റെ മോളെ ചതിയിൽപ്പെടുത്തിയിരുന്നല്ലോ.
പ്രകാശൻ വിക്രത്തെപ്പറ്റി വാതോരാതെ സംസാരിക്കുന്ന സമയത്ത് ദിവസം എന്നെ മാറ്റി നിർത്തിയിട്ട് ദീപ പറഞ്ഞതായിരുന്നു, സോണിമോൾക്ക് ഒരു തെറ്റ് പറ്റി, പക്ഷേ വിക്രം സോണിമോൾക്ക് പറ്റിയ പയ്യനാണോന്ന് ഒരു വട്ടം ആലോചിക്കണമായിരുന്നു എന്നാ പറഞ്ഞത്. ഇന്ന് പോലും മറ്റുള്ളവർ വേദനിക്കണമെന്ന് ദീപ ആഗ്രഹിച്ചിട്ടില്ല. പിന്നീട് സോണിയും വിക്രവും ഒന്നിച്ച ശേഷം ദീപയെ കാണുമ്പോഴൊക്കെ കല്യാണി മോളുടെ കാര്യം പറഞ്ഞ് കരയുമായിരുന്നു. ദിവസമെങ്കിലും കല്യാണിയുടെ അച്ഛൻ കല്യാണി മോളെ മോളെ എന്ന് വിളിക്കുന്നതെന്ന് കാണാൻ കൊതിയായിരുന്നു ആ പാവത്തിന്. എന്നാൽ ദീപ ആഗ്രഹിച്ചതുപോലെ തന്നെ കല്യാണിയെ മോളെ എന്ന് വിളിക്കുക മാത്രമല്ല, ആ മോളെ പ്രകാശൻ ഒരുപാട് സ്നേഹിക്കുന്നതും ദീപ കണ്ടു. അതൊക്കെ കണ്ട് മനസ്സ് നിറഞ്ഞിരുന്ന സമയത്താണ് ഒരുത്തൻ ദീപയുടെ ജീവനെടുക്കാനായിട്ട് എത്തിയത്. ആ കുത്ത് എൻ്റെ ദേഹത്ത് കൊണ്ടിരുന്നെങ്കിലോ എന്ന് ഞാൻ പലപ്പോഴും ആഗ്രഹിച്ചിട്ടുണ്ട്. മോളോട്ട് പോയാൽ എൻ്റെ മോൾക്ക് ചിലപ്പോൾ കുറച്ച് നാളത്തേക്ക് വിഷമമുണ്ടാവും, പിന്നെ അതങ്ങ് മാറും. അവളുടെ അമ്മ പോയി കഴിഞ്ഞപ്പോൾ ഈ വീട് മൊത്തം ഇല്ലാതായി. മകളുടെ അടുത്ത് പോയിട്ട് പ്രകാശം പറയാണ്, മോളെ നീ പോയി റെഡിയായിട്ട് കിരണിൻ്റെ അമ്മയോടൊപ്പം പോയിക്കോ. കല്യാണിയും താരയും അകത്തേക്ക് പോയി ഡ്രസ്സ് മാറ്റിയിട്ട് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ രൂപയോട് പ്രകാശം പറയാണ്, പെൺമക്കൾ ഒരു ശാപമാണ് എന്ന് വിചാരിച്ച് നടന്നിരുന്ന ഒരു കാലമുണ്ടായിരുന്നു എനിക്ക്. പക്ഷേ അതൊക്കെ മാറി ഞാനവരെ സ്നേഹിച്ചു തുടങ്ങിയപ്പോൾ, ഒരു കുടുംബമായിട്ട് ഞാൻ സന്തോഷത്തോടെ ജീവിച്ചു തുടങ്ങിയപ്പോൾ അവൾ പോയി. എൻ്റെ മോൾക്ക് ആ ദുഃഖം ഇതുവരെ താങ്ങാൻ പറ്റിയിട്ടില്ല. അവളിപ്പം എൻ്റെ അടുത്തുനിന്ന് മാറി നിൽക്കുന്നതിൽ എനിക്ക് വിഷമമുണ്ട്. പക്ഷേ അവളിപ്പോൾ കുറച്ച് ദിവസം മാറി നിൽക്കുന്നത് നല്ലതാണ്. കാണിക്കുന്നത് സരയു അച്ഛൻ്റെ അടുത്ത് പോയിട്ടാണുള്ളത്. അപ്പോൾ രാഹുൽ വന്നിട്ട് പറയാണ്, ആ മോളായിരുന്നോ, മനോഹറിൻ്റെ വിവരം തിരക്കി വന്നതായിരിക്കും. അപ്പോൾ സദാസമയവും വാർഡന്മാരുടെ ഒരു നോട്ടം ഞങ്ങൾക്ക് മേലുണ്ട്. അതുകൊണ്ട് അവനെ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല മോളെ. അതിനെ കൊണ്ട് ഒന്നിനും കഴിയില്ല. ആ ഗംഗാപ്രസാദ് ചുണക്കുട്ടിയാ. കണ്ടില്ലേ പരോളിൽ ഇറങ്ങിയിട്ട് കല്യാണിയുടെ അമ്മയെ തീർത്തത്? ഇനി മോൾക്ക് സന്തോഷമാണോ? മോളിപ്പോൾ അവരെ സ്നേഹിച്ചു തുടങ്ങിയതല്ലേ? സ്നേഹം എൻ്റെ വെറും നാട്യം മാത്രം. അത് കേട്ട് രാഹുൽ എന്ന് ഞെട്ടി. കല്യാണിയുടെയും കിരണിൻ്റെയും ഒക്കെ കണ്ണീര് കണ്ട സന്തോഷത്തിലാണ് ഞാനിപ്പോൾ നടക്കുന്നത്. ഈ ഒരു സംഭവം നടന്നതിന് ശേഷം എനിക്ക് ഗംഗാപ്രസാദിനെ ഒന്ന് കണ്ടാൽ കൊള്ളാമെന്നുണ്ട്, അവനെ ഒന്ന് അഭിനന്ദിക്കണം എന്നുണ്ട്, എൻ്റെ കൂടെ നിന്നുകൊണ്ട് പലരോടും പ്രതികാരം ചെയ്യണമെന്നുമുണ്ട്. പക്ഷേ അയാളിപ്പോൾ എവിടെയാണെന്ന് അറിഞ്ഞൂടാ. ഇവിടുന്നൊരു ജയിൽ പുള്ളി പരോളിൽ പുറത്തു പോയിരുന്നു. അവൻ അപ്പോൾ ഒരു ദിവസം ഗംഗാപ്രസാദിനെ വിളിച്ചിരുന്നു. അപ്പോൾ ഗംഗാപ്രസാദ് ഇപ്പോൾ എവിടെയാ? ഭീമാപ്പള്ളിക്കടുത്തൊരു കോളനിയിലോ മറ്റോ ആണെന്നാണ് പറഞ്ഞത്. അവിടെയാണ് ഇപ്പോൾ അവൻ താമസം. ഞങ്ങളിനി കാണാൻ പറ്റുമോ എന്നറിയില്ല. പക്ഷേ ആ ഗംഗാപ്രസാദിനി ജയിലിലേക്ക് വരുവാണെങ്കിൽ പറയണം, അയാളെ ഞാൻ ഒരുപാട് അഭിനന്ദിച്ചിരുന്നു എന്ന്. രാഹുൽ സന്തോഷത്തോടെ ചിരിച്ചുകൊണ്ട് പറയാണ്, ഹാ എൻ്റെ മോളിൽ ഇതുപോലൊരു മാറ്റം ഞാൻ ഇതുവരെ പ്രതീക്ഷിച്ചതേയല്ല. കാർത്തികയും കാർത്തികയുടെ അമ്മയും മാത്രമല്ല, കല്യാണിയും കിരണുമൊക്കെ ആ ഗംഗയുടെ ടാർഗറ്റ് തന്നെയാണ്. അവിടെ കല്യാണിയുടെ അമ്മയെ കൊന്ന ഗംഗ കല്യാണിയെയാണ് അവസാനിപ്പിച്ചത് എങ്കിൽ നിനക്കൊരു മെച്ചമുണ്ടായിരുന്നു മോളെ. എന്നോടിപ്പം കിരണിന് ഒരു സിമ്പതിയില്ലേ? ആ സിമ്പതിയിലൂടെ നീ അവൻ്റെ ജീവിതത്തിലേക്ക് ഇടിച്ചു കയറണം. കല്യാണിയെ കിരണിന് നഷ്ടപ്പെടുവാണെങ്കിൽ നിനക്ക് കിരണിൽ അടിച്ചു കയറാൻ കഴിയണം. പെട്ടെന്ന് സരയു പറയാണ്, ഞാനതൊന്നും ചിന്തിച്ചിട്ടേ ഇല്ല. ചിന്തിക്കണം മോളെ, നീ അങ്ങനെ തന്നെ ചിന്തിക്കണം. ദേ മോളെ, ഇതൊരു ഗോൾഡൻ ചാൻസാണ്. അപ്പോൾ സരയു അച്ഛൻ്റെ അടുത്ത് പറയാണ്, അതിന് കല്യാണിയെ ആ ഗംഗയ്ക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റണ്ടേ? അവനെ തേടി പോലീസും മറ്റുള്ളവരും പരക്കം പായ. അവനൊരു ചുണക്കുട്ടിയാണ് മോളെ, അത്ര പെട്ടെന്നൊന്നും അവനെ പിടിക്കാൻ ആർക്കും കഴിയില്ല, പോലീസിന് പോലും. ഇനി എന്നെങ്കിലും ഒരിക്കൽ മോളിവിടേക്ക് വരുമ്പോൾ മോൾക്ക് സന്തോഷമുണ്ടാക്കുന്ന ഒരു കാര്യം ഞാൻ പറയാം. ഒരവസരത്തിനായി ഞാൻ കാത്തിരിക്കുക. അവനിപ്പോൾ ജയിലിനകത്ത് പള്ളിയിലച്ഛൻ്റെ റോളാ. അവൻ ഭയങ്കര ഉപദേശിയാ, നല്ല പിള്ള ചമഞ്ഞ് നടക്കുക. വാർഡന്മാരെയൊക്കെ അവനങ്ങ് കയ്യിലെടുത്ത് വെച്ചിരിക്കുക. പക്ഷേ അവൻ നമ്മുടെ ജീവിതത്തിലുണ്ടാക്കിയ വേദനകളുണ്ടല്ലോ, അതിന് അവൻ്റെ മരണം കൊണ്ടേ പറയാൻ പറ്റൂ. എപ്പോഴെങ്കിലും അവൻ പരോളിൽ ഇറങ്ങുവാണെങ്കിൽ അത് ഉറപ്പായിട്ടും അച്ഛൻ എന്നെ അറിയിച്ചിരിക്കണം. അവന് പരോളിൻ്റെ സമയമൊക്കെ ആയി വരുന്നുണ്ട്. പക്ഷേ മോളവനെ കൊന്നിട്ട് ജയിലിലേക്ക് പോകണം എന്നൊന്നും ഞാൻ പറയില്ല. അതൊന്നും അച്ഛൻ അറിയണ്ട. ജയിലിന് അകത്തിട്ട് അവനെ ഒന്നും ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ പുറത്ത് കിടക്കുന്ന അവനെ എനിക്ക് വേണം. എൻ്റെ കുഞ്ഞിൻ്റെ ഭാവി എന്തായാലും സുരക്ഷിതമായി. അതുകൊണ്ട് ഇനി എനിക്ക് ഒന്നും പേടിക്കാനില്ല. അതും കഴിഞ്ഞ് സരയു പോയി. അപ്പോൾ രാഹുൽ അകത്തേക്ക് കയറി പോവാണ്. അപ്പോൾ ഒരു കൂട്ടുകാരൻ ചോദിക്കുകയാണ്, ആരോടോ വന്നത്? അത് എൻ്റെ മോളാടോ. ഒരുത്തി മരിച്ചില്ലേ, വിക്രത്തിൻ്റെ അമ്മ, അതിൻ്റെ സന്തോഷത്തിലാണ് എൻ്റെ മോള്. ചേട്ടൻ്റെ മോൾക്ക് മാറ്റമുണ്ടെന്ന് പറഞ്ഞതോ? അവളങ്ങനെ മാറത്തൊന്നുമില്ല ഇല്ലടോ, ഞാൻ വളർത്തിയ മോളാ എൻ്റെ മോള്. അവളിങ്ങനെ സൈലൻ്റ് ആയിരിക്കുന്നത് ഒരവസരത്തിന് വേണ്ടിയാ. വന്ന് കഴിയുമ്പോൾ അവൾ അവളുടെ സ്വഭാവം തുറന്നു കാണിച്ചോളും. എന്തായി ഏട്ടാ പുറത്തെ കാര്യങ്ങൾ? ഓരോരുത്തരായിട്ട് പോയിക്കൊണ്ടിരിക്കുകയല്ലേ? ഞാൻ പറഞ്ഞു എൻ്റെ മോളോട്, കല്യാണിയെ അവിടെ നിന്ന് ഇല്ലാതാക്കിയിട്ട് എൻ്റെ മരുമകൻ്റെ ജീവിതത്തിലേക്ക് അടിച്ചു കയറാൻ. അങ്ങനെയായാൽ എൻ്റെ മോള് രക്ഷപ്പെട്ടു. ഇനി എൻ്റെ അനന്തരവൻ്റെയും മറ്റുള്ളവരുടെയൊക്കെ സ്വത്തുക്കൾക്ക് ഒരേ ഒരു അവകാശി എന്ന് പറയുന്നത് എൻ്റെ മോളും അവളുടെ കുഞ്ഞുമായിരിക്കും. അതിനു വേണ്ടിയല്ലേ ഞാൻ ഈ സകല വൃത്തികേടും കാണിച്ചത്. മാത്രമല്ല, വയസ്സാം കാലത്ത് എന്നെങ്കിലും ഒരിക്കൽ ജയിലിൽ നിന്ന് ഇറങ്ങുവാണെങ്കിൽ അവൾക്കൊപ്പം താമസിക്കാലോ. മോള് താമസിക്കുന്നത് അവളുടെ സ്വന്തം അമ്മയുടെ കൂടെയാണെന്നല്ലേ ചേട്ടൻ പറഞ്ഞത്? അതും അവളുടെ ഒരു മറ്റൊരിടവായിരുന്നു. ഒരിക്കലും അവൾക്ക് അവളുടെ വളർത്തമ്മയേക്കാൾ പ്രധാനമല്ല മറ്റൊന്നും. അതെനിക്ക് നന്നായിട്ടറിയാടോ. എന്നാലും ചേട്ടൻ കാണിച്ചത് വല്ലാത്തൊരു പണിയായിപ്പോയി. എത്ര കൊല്ല മോളും അമ്മയും തെറ്റിദ്ധാരണയോടെ ജീവിച്ചത്.
എടോ, അന്നത് ആവശ്യമായിരുന്നു. അതുകൊണ്ട് 10-25 കൊല്ലം സ്വന്തം മോളെപ്പോലെ തന്നെ അവളെ സ്നേഹിച്ചില്ലേ? എൻ്റെ ഷാരി. തിരിച്ചും സ്വന്തം അമ്മയാണെന്ന് കരുതി ഷാരിയെയും അവൾ സ്നേഹിച്ചില്ലേ? എല്ലാം തുലഞ്ഞു പോയത് ഒരുത്തൻ്റെ വരവോടെയാ. ദാ ആ വരുന്നവൻ്റെ, മനോഹറിനെ കാണിച്ചിട്ട് പറയാണ്. ശരിയാ, അവൻ ചെയ്ത പണിയൊക്കെ നോക്കിയാൽ അവനെ വലിച്ചു കീറേണ്ടതാ. പക്ഷേ ഇപ്പം എന്തോ അവന് കുറ്റബോധമുണ്ട്. ഒരിക്കലുമില്ല, അങ്ങനെ ഒരുത്തനേ അല്ല അവൻ. ജയിലിലെ സൂപ്രണ്ടിൻ്റെ വീട്ടിൽ കയറി അയാളുടെ മോളെ വരെ അവൻ അടിച്ചുകൊണ്ട് പോകും ആണ് അവൻ. എന്താടാ ഇങ്ങനെ ചെകഞ്ഞു നോക്കുന്നേ? കണ്ണുണ്ടായതുകൊണ്ട്. എടാ വന്നിട്ട് പോയി എൻ്റെ മോള്. അപ്പോൾ മനോഹർ ചോദിക്കുകയാണ്, എൻ്റെ മോളെ കൊണ്ടുവന്നിരുന്നോ? ആരുടെ കുഞ്ഞോടാ? ദേഷ്യത്തോടെ രാഹുൽ അടിക്കാനായി പോവാണ്. എൻ്റെ കുഞ്ഞോ? അപ്പോൾ കൂട്ടുകാരൻ പിടിച്ചു വെച്ചിട്ട് പറയണേ, ചേട്ടാ വിട്ടേക്ക് ചേട്ടാ, അവൻ്റെ കുഞ്ഞു പോലും. കുട്ടിയുടെ അമ്മ പോയടാ, ഇനി നിൻ്റെയും സമയം അടുത്തു. അങ്ങനെ പറയാതെ കൊല്ലുന്നെങ്കിൽ കൊല്ലണം. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. See you all.